ഇറാനിൽ പ്രക്ഷോഭം അതിരൂക്ഷമായി തുടരുന്നതിനിടെ സഹായിക്കാൻ തയ്യാറാണെന്ന വാഗ്ദാനവുമായി U S president Donald Trump. Iran സ്വാതന്ത്ര്യത്തിനായി കൊതിക്കുകയാണ്. മുൻപെങ്ങുമില്ലാത്ത പോലെ സഹായിക്കാൻ തയ്യാറാണെന്ന് ട്രംപ് വ്യക്തമാക്കി. പ്രക്ഷോഭത്തിൽ ഇതുവരെ നൂറ്റി പതിനാറ് പേർ കൊല്ലപ്പെട്ടതായാണ് സൂചന. അതേസമയം ടെഹ്റാനു സമീപം ബഹാറിസ്ഥാൻ പട്ടണത്തിൽ സായുധരായ നൂറോളം കലാപകാരികളെ അറസ്റ്റ് ചെയ്തു.
ഇറാൻ വലിയ കുഴപ്പത്തിലാണെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് സഹായിക്കാൻ തയ്യാറാണെന്ന വാഗ്ദാനം ട്രംപ് മുന്നോട്ട് വെച്ചത്. ഇറാനിൽ സൈനിക ആക്രമണത്തിന് ഉത്തരവിടുമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരെ വെടിവെച്ചാൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നും പ്രക്ഷോഭകർക്ക് വേണ്ടി ഇടപെടാൻ മടിക്കില്ലെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം ഇറാനിൽ തുടരുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ഇതുവരെ നൂറ്റി പതിനാറ് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി അറുന്നൂറിലധികം പേർ അറസ്റ്റിലായി. പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന ആരെയും ദൈവത്തിന്റെ ശത്രുവായി കണക്കാക്കുമെന്നും വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചുമത്തുമെന്നും ഇറാന്റെ അറ്റോർണി ജനറൽ മുഹമ്മദ് മൊവാഹിദി ആസാദ് മുന്നറിയിപ്പ് നൽകി. കലാപകാരികളെ സഹായിച്ചവർക്കും തുല്യ ശിക്ഷ നൽകുമെന്നും ആസാദ് മുന്നറിയിപ്പ് നൽകി. വിലക്കയറ്റത്തിനെതിരായ കലാപം രണ്ടാഴ്ച പിന്നിടവെയാണ് പൊതുമുതൽ നശിപ്പിക്കുന്നതിന് തുടർന്നാൽ സൈന്യമിറങ്ങുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. ടെഹ്റാന് സമീപം ബഹാരിസ്ഥാൻ പട്ടണത്തിൽ സായുധരായ നൂറോളം കലാപകാരികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്റർനെറ്റ് നിരോധനത്തിന് പുറമെ രാജ്യാന്തര മാധ്യമങ്ങൾക്കും വിലക്കുള്ളതിനാൽ പ്രക്ഷോഭത്തിന്റെ യഥാർത്ഥ സ്ഥിതി ഇപ്പോഴും വ്യക്തമല്ല. ഇസ്രായേലിന്റെയും യു എസിന്റെയും പിന്തുണയുള്ള ഭീകര സംഘങ്ങളാണ് കലാപത്തിന് പിന്നിലെന്നാണ് ഇറാൻ ഭരണകൂടത്തിന്റെ ആരോപണം. International desk, Jaihind news.